Hi dears, welcome back to channel. ഇന്നൊരു നൂറ് പേർക്കുള്ള ചിക്കൻ കറിയുടെ റെസിപ്പിയുടെ. വീട്ടിൽ എത്ര ആൾക്കാർ വന്നാലും നമുക്ക് നമുക്ക് വീട്ടിൽ അവർക്കുള്ള കറികളും എല്ലാം ഉണ്ടാക്കി കൊടുക്കണം. കോൺഫിഡൻ്റ് ആവണമെങ്കിൽ തന്നെ നമ്മൾ തന്നെ ഇതുപോലെ ഉണ്ടാക്കണ വീഡിയോസൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് കണ്ടാൽ മതി. അപ്പോൾ തന്നെ നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ചിലർ പറയും ഓ ഇത്ര പേർക്ക് ഉണ്ടാക്കുക എങ്ങനെയാണ്, അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും എല്ലാം ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ ആദ്യം കാറ്ററിങ്ങിൻ്റെ ഓർഡറുകളൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. ചിക്കൻ കറിയും നെയ്ച്ചോറും എല്ലാം ഉണ്ടാക്കി കൊടുത്തായിരുന്നു ബിരിയാണിക്ക് കേട്ടോ. പിന്നെ എനിക്ക് ആ ടെന്നീസ് എൽബോയുടെ പ്രശ്നവും അതേപോലെ തന്നെ കേക്കിൻ്റെ തിരക്കും കുബൂസിൻ്റെ തിരക്കും എല്ലാം വന്നതുകൊണ്ട് തന്നെ ടൈം കിട്ടാത്തതുകൊണ്ട് ആ ഒരു പ്രശ്നം കാരണം ഞാൻ ഇത് നെയ്ച്ചോറും ബിരിയാണിയൊന്നും എടുക്കാറില്ല കേട്ടോ ഓർഡർ. മാക്സിമം ഞാൻ എപ്പോഴെങ്കിലും തോന്നുമ്പോഴേക്കൊന്ന് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. നമുക്ക് ചിലപ്പോൾ ചിലവർ നമുക്ക് തട്ടി മാറ്റാൻ പറ്റാത്തവരുണ്ടാവില്ലേ, അങ്ങനത്തെവർക്കൊക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ വേണം പറഞ്ഞിട്ട് തരുന്നവർക്ക്. അല്ലാതൊക്കെ ഞാൻ മാക്സിമം ഞാൻ ക്യാൻസൽ ചെയ്യുക ചെയ്യാറ് കേട്ടോ. ഇന്ന് എന്തായാലും നൂറ് പേർക്കുള്ള ചിക്കൻ കറി ഉണ്ടാക്കി തരുമോ ചോദിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം ഞാനൊന്നും മടിച്ചെങ്കിലും പിന്നെ ഞാൻ പറയാം എനിക്ക് ഇഷ്ടമാണ് ഉണ്ടാക്കാൻ, അപ്പോൾ എന്തായാലും ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വേഗം ബില്ലൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങാൻ എഴുതി കൊടുത്തു, ഇക്ക വാങ്ങി കൊണ്ടുവന്നു. പിന്നെ നമ്മുടെ കുബൂസിൻ്റെ താത്താർ പോണതിന് മുമ്പ് രണ്ട് കിലോ സബോള നന്നാക്കി അരിഞ്ഞു തന്നു, രണ്ട് കിലോ ഉരുളൻകിഴങ്ങ് നന്നാക്കി അരിഞ്ഞു തന്നു, ഒരു കിലോ തക്കാളി നന്നാക്കി തന്നു, പിന്നെ മുന്നൂറ് ഗ്രാം വെളുത്തുള്ളി, മുന്നൂറ് ഗ്രാം ഇഞ്ചി, ഇതൊക്കെ അവരെനിക്ക് അരിഞ്ഞു തന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് സുഖമില്ലേ. എല്ലാവരും ഓരോന്നെടുത്തപ്പോൾ ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അവരുടെ പണി കഴിഞ്ഞു കേട്ടോ. ഞാനാണെങ്കിൽ എത്ര നേരം ഇതൊക്കെ നന്നാക്കി അരിഞ്ഞിരിക്കണം. നൂറ് പേർക്കുള്ള ചിക്കൻ കറിക്ക് പന്ത്രണ്ട് കിലോ ചിക്കനാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. പന്ത്രണ്ട് കിലോ ചിക്കൻ കഴുകി നന്നാക്കിയ ശേഷം ഞാൻ വെയിറ്റ് നോക്കിയപ്പോൾ ഏഴേക്കാ കിലോനാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അതായത് അതിൻ്റെ ആ വേസ്റ്റുകളൊക്കെ പോയ ശേഷം ഏഴ് ഏഴേക്കാ കിലോനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ രണ്ട് കിലോ ഉരുളൻകിഴങ്ങ് അതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പണി തുടങ്ങി. നമ്മൾ കാൽ ലിറ്റർ വെളിച്ചെണ്ണ പാത്രത്തിലേക്ക്, അതായത് ഈ സ്റ്റീലിൻ്റെ ചീഞ്ചട്ടിയിൽ പെട്ടെന്ന് വഴണ്ടി വരും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നോൺ സ്റ്റിക്ക് ഒഴിവാക്കി നമുക്കിന്ന് സ്റ്റീലിൻ്റെ വഴറ്റാമെന്ന് വിചാരിച്ചിട്ട് സ്റ്റീലിൻ്റെ ചട്ടി എടുത്തേ. എന്നിട്ട് അതിൽ നന്നായിട്ട് എന്താ പറയുക, ആദ്യം തന്നെ പട്ടയും ഗ്രാമ്പും ഏലക്ക അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മുടെ കാൽ ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ച് അത് പൊട്ടിയ ശേഷം അതിലേക്ക് നമ്മൾ രണ്ട് കിലോ സബോള അരിഞ്ഞ് വെച്ചതിട്ടു കേട്ടോ. അതും പിന്നെ അതിൻ്റെ കൂടെ നൂറ്റമ്പത് ഗ്രാം പച്ചമുളക് അതും ഇട്ടിട്ട് നന്നായി വഴറ്റി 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 ഈ പരിവായി കേട്ടോ. അതായത് നമ്മൾ വഴറ്റണം, ഞാൻ എപ്പോഴും പറയാറില്ല, വഴറ്റണം നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങളുടെ കറി സൂപ്പറാവും കേട്ടോ. ഞാൻ ഇവിടെ ഇരുന്ന് പണിയുന്നുണ്ട്. അപ്പോൾ ഇക്ക പറഞ്ഞു, നീ പുറത്തടുപ്പ് കത്തിച്ചിട്ട് നമുക്ക് അതിൽ ചെയ്യലേ നല്ലത്, അതാവുമ്പോൾ പെട്ടെന്നാവില്ലേ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ അടുപ്പ് കത്തിച്ചോളൂ. അടുപ്പ് പറഞ്ഞാൽ ജസ്റ്റ് മൂന്ന് കല്ല് ഹോളോബ്രിക്സിൻ്റെ കല്ല് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ചട്ടി വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ മുട്ടക്കറി ഉണ്ടാക്കിയില്ലേ, ആ ചട്ടിയിൽ ഒരു ചട്ടി തന്നെയാണ് ചിക്കൻ കറി വേണ്ടതെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഒരു കാര്യം ചെയ്യുക, ആ ചട്ടി എടുത്തിട്ട് അതിൽ രണ്ട് ലിറ്റർ വെള്ളം ഒഴുക്കി എന്നിട്ട് അടുപ്പ് കത്തിച്ചിട്ട് നന്നായി തിളച്ച ശേഷം എന്നെ വിളിക്കുക. അപ്പം ഞാൻ ഇവിടെ കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെ ഇത് ചെയ്ത് വെക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇക്ക അവിടെ അടുപ്പ് കുത്തുന്ന തിരക്കിലാണ് കേട്ടോ. എന്നിട്ട് ഇക്ക അടുപ്പ് കത്തിച്ച് നന്നായി കത്തി കത്തിച്ച് അതിലേക്ക് നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ നമ്മളിങ്ങനെ നമ്മൾ ബക്കറ്റിൻ്റെ അവിടെ വെള്ളം മുക്കുന്ന ഒരു പാത്രമുണ്ട്, പാലിൻ്റെ പാത്രം. അത് ഒരു ലിറ്ററിൻ്റെ പാലിൻ്റെ പാത്രം. അപ്പോൾ അതിലാണ് വെള്ളം മുക്കിയിട്ട് അപ്പോൾ കറക്റ്റായിട്ട് രണ്ട് ലിറ്റർ വെള്ളം കേട്ടോ. അപ്പോൾ അതിക്ക അടുപ്പ് കുത്തി തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ ഞാനിവിടെ നന്നായി സബോള വഴറ്റി, പിന്നെ ഇഞ്ചി പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയും അത് നന്നായി വഴറ്റി വഴറ്റി അതിൻ്റെ കുത്തുന്ന മണം പോയി അത് നല്ല മണം വരില്ലേ, ആ സമയത്താണ് നമ്മൾ തക്കാളി ഇടുന്നത്. നമ്മൾ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഇത് വഴറ്റാണ്ടൊക്കെ വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ നമ്മൾ വഴറ്റിയിട്ട് തൂക്കി നമ്മൾ അതിൻ്റേതായ മെത്തേഡിൽ ചെയ്യുമ്പോഴാണ് ആ കറിക്ക് കുറച്ചും കൂടി ടേസ്റ്റും കാര്യങ്ങളൊക്കെയും കൂടുക കേട്ടോ. അങ്ങനെ നമ്മുടെ തക്കാളി ഇട്ടു. പിന്നെ നന്നായി വഴറ്റി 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 തക്കാളിക്ക് ഉടഞ്ഞ് മടങ്ങി ചുരുണ വരെ നമ്മൾ വഴറ്റണം കേട്ടോ. അങ്ങനെ കുറേ നേരം വഴറ്റിട്ടോ, കുറേ വഴറ്റും. പിന്നെ കുറച്ച് നേരം ചിലപ്പോൾ ഒന്ന് അടച്ചു വയ്ക്കും. അടച്ചു വയ്ക്കാനും പേടിയാണ്, ഇത് അടി പിടിച്ചാലും ഒന്ന് പേടിയാണ്. അങ്ങനെ വഴന്ന് പരിവായപ്പോൾ പൊടികളിടുന്ന സമയം പൊടികളിടുന്ന സമയമായപ്പോൾ നോക്കിയപ്പോൾ ആ ചീഞ്ചട്ടിയിൽ ആ പൊടികളിട്ടാൽ നമുക്ക് ഇളക്കാനേ പറ്റില്ല, അതേപോലെ ഇരിക്കണം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ചട്ടി മാറ്റാതെ വേറെ നിവർത്തിയില്ല വിചാരിച്ചിട്ട് നമ്മുടെ സാധാ പാനുണ്ടല്ലോ വറക്ക് എല്ലാം ചിക്കൻ ഇതൊക്കെ വഴറ്റണത് ആ പാനിലേക്ക് ഇട്ടു കേട്ടോ. എന്നിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് നന്നായി വഴറ്റിട്ടോ.
മുളക് പൊടി നൂറ് ഗ്രാം എടുത്തുള്ളൂ കേട്ടോ, കാശ്മീരി ചില്ലി പൗഡർ. അത് എരിവ് അധികം വേണ്ട വിചാരിച്ചു. നമ്മളിതിന് കുരുമുളക് പൊടി ഇടുന്നുണ്ട്, അതേപോലെ തന്നെ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ ഇരുന്നൂറ്റമ്പത് ഗ്രാം. അതുകൊണ്ട് തന്നെ നൂറ് ഗ്രാം നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടു കേട്ടോ. അതാണെങ്കിൽ അധികം എരിവും ഉണ്ടാവില്ല, ജസ്റ്റ് കളറും ഉണ്ടാവും കറിക്ക്. പിന്നെ ഇരുന്നൂറ്റമ്പത് ഗ്രാം മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു രണ്ട് മൂന്ന് സ്പൂൺ ഇട്ടു, മൂന്നാല് ടീസ്പൂൺ ഇട്ടു കേട്ടോ. പിന്നെ ഇട്ടത് ഗരം മസാലപ്പൊടി. ഗരം മസാലപ്പൊടി പട്ട ഗ്രാമ്പു ഏലക്ക തക്കോലം ബേലീഫ് എല്ലാം കൂടി നമ്മൾ വറുത്ത് പൊടിക്കില്ലേ അത് കേട്ടോ. അതൊരു മൂന്ന് ടീസ്പൂൺ ഇട്ടു കേട്ടോ, വലിയ ടീസ്പൂണിൽ മൂന്ന് ടീസ്പൂണ്. പിന്നെ മല്ലിയിലയും പുതിനയിലയ്ക്ക് ഒരു പത്ത് പത്ത് രൂപയ്ക്ക് വാങ്ങണത് കേട്ടോ, അത്രയും ഇതിൽ. പിന്നെ നമ്മുടെ കറിവേപ്പിലയില്ലേ അതും തോനിട്ടു കേട്ടോ. അത് പിന്നെ നമ്മുടെ വീട്ടിൽ ഫ്രീ ആണല്ലോ.
പിന്നെ ഇളക്കി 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 നല്ലൊരു മണം വരുന്ന ചുമ വരിക്കണ മര മണം ഉണ്ടല്ലോ, അത് വരുന്നത് വരെ ഇളക്കണം കേട്ടോ. നന്നായി ഇളക്കണം. നമ്മളെ കറിയുടെ ടേസ്റ്റ് ഞാൻ എപ്പോഴും പറയാറില്ലേ, ഈ മണം വരുന്നതും കറിക്ക് ടേസ്റ്റൊക്കെ കൂടുന്നത് ഈ നമ്മുടെ മസാലകളൊക്കെ നല്ല മൂത്ത് നല്ല പരിവാ പരിവാവണ സമയത്താണ് കേട്ടോ. ഞാനിപ്പോൾ ഓൾറെഡി ഇരുന്നൂറ്റമ്പ കാലാണ് കാല് ആ കാൽ ലിറ്ററാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ വെളിച്ചെണ്ണ. ഇനി നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ഒഴിക്കുക, അല്ലാത്തവർക്ക് ഒഴിക്കേണ്ട. അതേപോലെ മുളക് നല്ലോണം വേണമെന്നുള്ളവർക്ക് അതിടാം, അല്ലാത്തവർക്ക് മുളക് കുറയ്ക്കുക കേട്ടോ. ഉപ്പൊക്കെ ഈ സമയത്ത് നന്നായി ആവശ്യത്തിനുള്ളത് ഇടണം കേട്ടോ. ഞാൻ പിന്നെ കുരുമുളക് പൊടി ഒരു അമ്പത് ഗ്രാം കുരുമുളക് പൊടിയും ഒരു രണ്ട് ടീസ്പൂണ് രണ്ട് ആ വലിയ ടീസ്പൂണില്ലേ രണ്ട് ടീസ്പൂണിൽ പെരുംജീരകം കൂടിയിട്ട് നന്നായി പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിളക്കി നന്നായിട്ട് ആ മൂത്ത് വരുന്ന സമയത്താണ് അതിട്ടത് കേട്ടോ. അപ്പോൾ ഈ ഇളക്കൽ ഞാൻ പറഞ്ഞില്ലേ കുറേ നേരം ഇരുന്ന് ഇളക്കണം കേട്ടോ. അപ്പോഴത്തേന് ഇക്ക അതാ കണ്ടില്ലേ പൊടിച്ച് വെച്ച നമ്മുടെ പെരുംജീരകവും പിന്നെ കുരുമുളക് പൊടി ഇട്ടു കേട്ടോ. ഇക്ക ഈ സമയത്ത് അടുപ്പൊക്കെയും കൂട്ടി രണ്ട് ലിറ്റർ വെള്ളം നന്നായി തിളപ്പിക്കുകയാണ് കേട്ടോ. അടുപ്പ് കത്ത നമ്മൾ മഴയ്ക്ക് പെയ്തല്ലേ, അപ്പോൾ അടുപ്പ് കത്താൻ കുറച്ച് നേരം പിടിക്കും, പക്ഷേ കത്തി കിട്ടിയ സുഖമാണ്. പിന്നെ ഞാൻ ബാക്കിയുള്ള ആ മല്ലിയിലയും പുതിനയിലയും നുറുക്കി വെച്ചിട്ടില്ലേ അതും അതിലേക്ക് ഇട്ടു കേട്ടോ. ഞാനിതിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പക്കാക്ക് എനിക്ക് പുറത്ത് കത്തിച്ച് കഴിയണതാണ് ഇഷ്ടം. പുറത്ത് കത്തിച്ചാൽ ഇക്കാക്ക് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇരുന്നിട്ട് മൂപ്പര് പിന്നെ അത് ചെയ്തോളും എന്ന് വിചാരിച്ചപ്പോൾ ഞാനും മനസ്സിൽ വിചാരിച്ചു ഓക്കെ എന്നാൽ അതാവട്ടെ. പിന്നെ ഉരുളൻകിഴങ്ങ് നന്നാക്കി വെച്ച് കണ്ടില്ലേ, ആ രണ്ട് കിലോ ഉരുളൻകിഴങ്ങിൽ മൂടി നിൽക്കണ പോലെ വെള്ളം ഒഴിച്ചിട്ട് കേട്ടോ, നുറുക്കിയ ഉരുളൻകിഴങ്ങ് കേട്ടോ. അത് ഇത് അടുപ്പത്തുനിന്ന് ഞാൻ എന്താ പറയുക ഇക്ക കത്തിച്ച ആ വിറകിൻ്റെ അടുപ്പില്ലേ അതിലേക്ക് ഇത് മാറ്റിയ സമയത്ത് ഈ കുക്കറത്തെ ഉരുളൻകിഴങ്ങ് ഇതിൽ വേവിക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ ഇത് നന്നായി മൂത്ത് വന്നു. അപ്പോൾ ഇത് പതുക്കെ ഇറക്കിയിട്ട് ഈ ചിക്കനും മറ്റേ മസാലയ്ക്കും കൊണ്ട് ഞാൻ ഇക്ക അടുപ്പ് കത്തിച്ച്, ഇതാണ് ഇക്ക ഉണ്ടാക്കിയ അടുപ്പ് കേട്ടോ. അതിലേക്ക് ആ മസാല മൊത്തം കൊട്ടി, പിന്നെ ആ ചിക്കനും കൊട്ടിയിട്ട് മസാല കൊട്ടിയിട്ട് വെള്ളം നല്ലോണം തിളയ്ക്കണതാണല്ലോ, നമ്മുടെ മസാലയും നല്ല തിളയ്ക്കണതാണല്ലോ, നല്ല ചൂടുള്ളതാണല്ലോ. അപ്പോൾ ആ വെള്ളത്തിലിട്ടതും നല്ല തിള വന്നപ്പോൾ ആ ചിക്കനും ഇട്ടു കേട്ടോ. അത് ഞാനും ഇക്കയും കൂടിയിട്ടാണ് ഇട്ടത്. അതായത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പ്രശ്നമല്ലേ പറഞ്ഞിട്ടേ, അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മുടെ മസാല ഇനി ബാക്കി പണികൾ മൊത്തമൊക്കെ ചെയ്തത് കേട്ടോ. വേവിക്കണതും എല്ലാം ഒക്കെയാണ്. പിന്നെ അത് കാരണം എനിക്ക് പകുതി പണി കുറഞ്ഞ് കിട്ടി. ഇപ്പോൾ പാതി പാതിയായിട്ട് രണ്ടാളും ഇങ്ങോട്ട് ചെയ്തു. അങ്ങനെ മസാലയിൽ നമ്മുടെ ചിക്കനൊക്കെ നന്നായി കടന്ന് തിളച്ച് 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 നന്നായി വേവണം കേട്ടോ. നന്നായി വെന്ത് നല്ല കുറുകി വരണം. ഇത് നമ്മൾ രണ്ട് ലിറ്റർ വെള്ളം അതിൽ മൊത്തം ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കനും ചിക്കനിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവില്ലേ, അതൊക്കെയും ഇതിലേക്ക് വരുമ്പോൾ തന്നെ ഇങ്ങനെ നല്ല വറ്റി നല്ല കുറുകി വന്നു കേട്ടോ.
സന്തോഷമായിക്കോട്ടെ പറഞ്ഞിട്ട്.
അപ്പം ഞാൻ ആ രണ്ട് കിലോ സബോള നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇതിലേക്ക് ആഡ് ചെയ്തു കേട്ടോ.
നമ്മുടെ താത്താർ നമുക്ക് നന്നാക്കി തന്നത് കാരണം ആ പണിക്ക് നല്ല എളുപ്പമായി കേട്ടോ. എന്നിട്ട് ഈ ഒരു ഈ ഗ്രേവിയിൽ ഉരുളൻകിഴങ്ങ് നന്നായിട്ട് മസാല പിടിക്കണം കേട്ടോ. ആ ഉരുളൻകിഴങ്ങ് മാത്രം മതി ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ് ഈ ചിക്കൻ കറിയത്തെ ഉരുളൻകിഴങ്ങ് നല്ല ഇഷ്ടമാണ്. അങ്ങനെ അത് അങ്ങോട്ട് വേവിക്കുന്ന സമയം കൊണ്ട് ഞാൻ രണ്ട് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പാലെടുത്തു കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് ഒന്നാം പാലും രണ്ടാം പാലും എല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് തന്നെ ഇട്ടത് കേട്ടോ.
ഞാൻ തേങ്ങാപ്പാലൊക്കെ എടുത്ത് പാത്രങ്ങളൊക്കെ തോനുണ്ടായിരുന്നു കഴുകാൻ. അതെല്ലാം കഴുകി വെച്ച് സെറ്റാവണ സമയമാകുമ്പോഴത്തേനും ഇക്കാടെ ചിക്കൻ കറി ഒക്കെ ചിക്കനൊക്കെ വെന്ത് അടിപൊളിയായി കേട്ടോ. മസാലയ്ക്കും പിടിച്ചിട്ട്. പിന്നെ ഞാനൊന്നും ആലോചിച്ചില്ല, നമ്മൾ ഉണ്ടാക്കി വെച്ച നമ്മുടെ തേങ്ങാപ്പാൽ, രണ്ട് വലിയ തേങ്ങയുടെ തേങ്ങാപ്പാലാണേ, അത് ഇതിലേക്ക് ഒഴിച്ചിട്ടു. എന്നിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്തു.
ചിക്കൻ കറി റെഡി കേട്ടോ, ചിക്കൻ കറി റെഡി. ഇല്ല, കുരുമുളകാ. പിന്നെ ഒരു പിന്നെ ചിക്കൻ ഉണ്ട് ആവശ്യത്തിന്. എന്നാലും ഞാൻ നിങ്ങൾക്ക് കടിക്കാൻ വേണ്ടിയിട്ട്, പല്ലില്ലാത്തവർക്ക് കടിക്കാൻ ഒരു രണ്ട് കിലോ ഉരുളൻകിഴങ്ങ് വാങ്ങിയിട്ടുണ്ട്. അത് മസാലയുടെ ആ അത് അടുപ്പിലിട്ട് അങ്ങോട്ട് വറ്റിച്ചെടുത്ത വൈകുന്നേരത്തെ അങ്ങോട്ട് കൊണ്ടുവന്ന് തരാം.
ഇക്ക ഫോണിൽ ആർത്തോ സംസാരിച്ചുകൊണ്ടാണ് കേട്ടോ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണേ. അപ്പം അങ്ങനെ നമ്മുടെ നൂറ് പേർക്കുള്ള ചിക്കൻ കറി റെഡിയായി. പിന്നെ കുറച്ച് ഗ്രേ വെള്ളം വേണം കേട്ടോ. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്തിരിക്കായതുകൊണ്ട് പത്തിരി ചിക്കൻ കറിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇത്തിരി ചാറോട് കൂടിയേ വെച്ചത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ.